നമുക്കിന്നൊരു ചീമച്ചേമ്പ് കറിയൊന്ന് വെച്ചാലോ? ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. ചേമ്പ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഇപ്പോൾ ചീമച്ചേമ്പ് കറിക്ക് വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ജീരകം, ഒരു 3 പച്ചമുളക്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം നമ്മുടെ ചേമ്പെന്തോ വരുമോ എന്നൊക്കെ. ഇവിടെ ചേമ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കരിയാപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറിച്ച് നമുക്ക് താത്ത് വെക്കാം. കറി താത്ത് വെക്കാം. ഇതൊന്ന് ഇളക്കി താത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് കറി റെഡിയായി കഴിഞ്ഞു.